അതായത് ഒരു ഉമ്മയും മോനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പിന്നെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എൽ- ആരാണെങ്കിലും അതിനൊക്കെ ഒരു ബേസിക് ആയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് അവർക്കിടയിൽ വേണം.
ഇവിടെ തട്ടം അതേമാതിരി തന്നെ എപ്പോഴും ഇവിടെ നിൽക്കാൻ ഒരു എന്തെങ്കിലും ഒരു പിന്നു കുത്തി കൊടുക്കും വേണം. പിന്നെ വേറൊരു കാര്യം, ഇവിടൊക്കെ നന്നാവും. നമ്മളെ പുതിയാപ്പിളാരെങ്ങനെയാണ് അതേപോലെ നമ്മൾ മാറും. പക്ഷെ അത് റോഷു അതിന് പോരാ. റോഷു.
ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് ഞാൻ കുറേ മുന്നേയൊക്കെ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് നിലവിൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. പക്ഷേ ആ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ എല്ലാ ഫാമിലി വ്ളോഗേഴ്സും വ്യത്യസ്ത രീതിയിലാണ് അവരൊക്കെ കണ്ടൻറ്റ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ഞാൻ അവരെ തീർച്ചയായിട്ടും മുഖം നോക്കാതെ പ്രതികരിക്കാറുണ്ട്. ചില സമയങ്ങളിൽ അവർ ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ ഞാൻ പുകഴ്ത്താറുണ്ട്. പക്ഷേ ഇതിലൊക്കെ എന്നൊക്കെ വ്യത്യസ്തമായിട്ട് മറ്റൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അതേപോലെ തന്നെ ഒരു ഫാമിലി വ്ളോഗറൊക്കെ ആയിട്ടുള്ള ROSHAN VLOG എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഈ ROSHAN VLOG എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ച് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ റോഷനും അതേപോലെ റോഷൻ്റെ അനിയനായിട്ട് റാഷിദും അതേപോലെ അവരുടെ ചെറിയ സിസ്റ്ററായിട്ടുള്ള സൈബയും ഉമ്മയും ഉപ്പയും അടങ്ങുന്നതാണ് അവരുടെ ഫാമിലി. ഒരു ചെറിയ കൊച്ചു ഫാമിലിയാണ്. പലപ്പോഴും അവൻ ചെയ്യുന്ന പല കണ്ടൻറ്റുകളും വളരെ രസകരമായിട്ടുള്ള കണ്ടൻറ്റുകളാണ്. അവരെ കുടുംബപരമായിട്ടുള്ളതും അതേപോലെ തന്നെ അവൻ ചെയ്യുന്ന ആ ഒരു പ്രാങ്കുകളൊക്കെ ഞാൻ പലപ്പോഴും ഇഷ്ടപ്പെടാറുണ്ട്. ചില സംഭവങ്ങളൊക്കെ നമ്മൾ ഇഷ്ടപ്പെടാത്തതും കാട്ടിക്കൂട്ടുന്ന സമയത്ത് ചില ആളുകളൊക്കെ പ്രതികരിക്കാറുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങൾക്ക് അത് ഇനി റോഷനല്ല ആരാണെങ്കിലും നമ്മൾ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുക എന്നത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് നമ്മളെ കടമയാണ്. പക്ഷേ ഇതിലൊക്കെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ROSHAN VLOG എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ പുതുതായിട്ട് ഒരു മെമ്പറും കൂടെ ആ വീട്ടിൽ വന്നിട്ടുണ്ട്. അതായത് മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു റോഷൻ്റെ നിക്കാഹ് കഴിഞ്ഞത്. അങ്ങനെ നിക്കാഹിൻ്റെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അറിയാത്തവർ ആ ഈ ROSHAN VLOG എന്ന് അടിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. ഏകദേശം രണ്ട് മില്യണോളം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലും കൂടിയാണ് ROSHAN VLOG. പലപ്പോഴും ഒരുപാട് രസകരമായ കുസൃതികളും ഇതൊക്കെ നമ്മളതിൽ കാണാറുണ്ട്. ഞാനിപ്പോൾ ഈ റോഷനെക്കുറിച്ചും ഫാമിലി വ്ളോഗേഴ്സിനെ ഊക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് ആളുകൾ എന്നെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എനിക്ക് കമൻ്റ് അടിക്കാറുണ്ട്. പക്ഷേ എല്ലാവർക്കും അവനവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് പ്രതികരിക്കാനോ അത്തരം കാര്യങ്ങൾക്ക് പിറകിൽ പോവാനോ ഞാൻ നിൽക്കാറില്ല എന്നുകൂടെ ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് പല വിധത്തിലും കമൻ്റ് അടിക്കാറുണ്ട് ഇത്തരം വീഡിയോസുകൾ ചെയ്യുന്ന സമയത്ത്. മലപ്പുറം താത്തയ്ക്ക് നമ്മൾ നല്ല മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മലപ്പുറം താത്തയെ നമ്മൾ അതിൽ നിന്നും ഒരു മാറ്റത്തിലേക്ക് അത്തരം നമ്മളെ വീഡിയോസുകൾ ഉപകാരപ്രദമായിട്ടുണ്ടായിരുന്നു എന്നും എല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മളെ ചർച്ചാ വിഷയം റോഷൻ വ്ളോഗാണ്. അപ്പോൾ ROSHAN VLOG എൻ്റെ നിക്കാഹ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് റോഷൻ്റെ വൈഫ് ഒരു കണ്ണൂരുകാരത്തിയാണ് തോന്നുന്നു. അങ്ങനെ ആ കണ്ണൂരുള്ള ആ പെൺകുട്ടി ഇടയ്ക്കിടയ്ക്ക് റോഷൻ്റെ വീട്ടിലേക്ക് റോഷൻ കൂട്ടി കൊണ്ടുവരാറുണ്ട്. പക്ഷേ മാരേജ് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം. പക്ഷേ ഈ അടുത്തിടായിട്ട് ഇനി കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു പക്ഷേ ടച്ച് പിരിയുമോ എന്നുള്ള നിലവിലൊക്കെ നിലക്കൊക്കെയാണ് ആളുകൾ കമൻ്റ് അടിക്കുന്നത്. അതായത് അവരെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ചെയ്ത യൂട്യൂബ് വീഡിയോസിൻ്റെ താഴെ. മറ്റൊന്നും കൊണ്ടല്ല, അവർ തമ്മിലുള്ള രസകരമായ സംഭാഷണമാണ്. പക്ഷേ അതിൽ ചിലതൊക്കെ ആ റോഷൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ പക്ഷേ നമുക്ക് മുഖത്തോട് മുഖം നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ അത് മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് ആ വീഡിയോസിലൊക്കെ ഒരു പക്ഷേ ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ പെൺകുട്ടിക്ക് അതെല്ലാം ഉൾക്കൊള്ളാനുള്ള മനസ്സുള്ളൊരു പെൺകുട്ടി തന്നെയാണെന്ന് മനസ്സിലാക്കാറുണ്ട്. റോഷൻ എപ്പോഴും വളിച്ച കോമഡികളും പിളിച്ച ചളികളൊക്കെ അടിച്ചുകൊണ്ട് റോഷൻ എങ്ങനെ പോകുന്ന സമയത്തും അതേപോലെ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് റോഷൻ്റെ ഭാര്യ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇവിടെ അതൊന്നുമല്ല വിഷയം. ഈ ഉമ്മ, ഈ റോഷൻ്റെ ഉമ്മ ഒരു പിന്നെ ചെറിയ ചില കാര്യങ്ങൾ ചർച്ച ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ് ആ ഉമ്മ ആ മരുമകൾക്ക് ചില ഉപദേശങ്ങളായിട്ട്. പക്ഷേ ആ ഉമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലെങ്കിലും ചില കാര്യങ്ങളൊക്കെ ആ ഉമ്മ പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പം എന്തൊക്കെയെന്നുള്ളത് നമ്മളൊന്ന് കുറച്ച് ഭാഗങ്ങളൊന്ന് ഞാനിവിടെ കാണിക്കാം.
ഏറ്റവും കൂടുതൽ ലൈക്ക് വന്ന ക്വസ്റ്റ്യൻ ആണ്, ഉമ്മ സിംഗയിൽ നിന്ന് മാറ്റിയെടുക്കണമെന്ന് തോന്നിയ മൂന്ന് കാര്യങ്ങൾ പറയണം.
ആ ആ
എല്ലാം ഓപ്പൺ ആയിട്ട് പറയുന്ന ആളാണ്. It's very good character.
ആ വേണ്ട.
Love you ഉമ്മച്ചി.
അതെ, ഇമ്മ അതിന് ഉമ്മ ആരെ മോനാണ്? അല്ല അല്ലേ?
ഉമ്മ ഉമ്മയുടെ മോനാണ് നീ.
അല്ല, അതെ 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 ഉമ്മ ആരെ മോനാണ് ഞാൻ ചോദിച്ചത്. അതല്ല, ഇമ്മ അല്ലെങ്കിൽ ഇന്റതല്ല ഉമ്മ അല്ലേ?
ആ
ഏ അതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കും. ആ ഒരു നല്ല ക്യാരക്ടറിന്റെ ആ സാധനം ഉമ്മക്കും കിട്ടിയിട്ടുണ്ട് എന്റെ.
കമന്റൊക്കെ വായിക്കുമ്പോൾ നല്ല നല്ല കമന്റുകളാണ് ഫുള്ള് വന്നത്. ഇത് നന്നാവാനുള്ളത് നന്നാവാനുള്ളതുണ്ട്.
ഫുള്ള് ഉമ്മ
ആ ആ
ഇതിൽ തന്നെ പറഞ്ഞത് ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോയിലത്തൊക്കെ കമന്റ് അത് കണ്ടു കാണുന്നുണ്ടെങ്കിൽ ഒരാൾ പറഞ്ഞു ഞാൻ കൂട്ടായിലാണ്, നമ്മൾ തിരുവക്കാര് പൊള്ളിയാണ്, മംഗല മംഗലുള്ളവര്,
കമന്റുകൾ. ആ ആ
ഭയങ്കര നിഷ്കളങ്കനാണ് മംഗലത്തുള്ള
അതാണ് ഉമ്മ അങ്ങനെ.
അതെ.
ആൾക്കാര്.
അല്ല, ഇപ്പൊ ഇത് ചോദ്യം ഒരു ചോദ്യം ചോദിച്ചിരിക്കണേ, അതിനുള്ള സാധനം മൂന്ന് കാര്യങ്ങൾ സിങ്കിന്റെ നിന്ന് മാറ്റണം എന്ന് വിചാരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ.
ആ ഒന്ന് റോ റോ വിളിക്കണേ കുഴപ്പമില്ല, എടാ എന്നൊക്കെ വിളിക്കാം, നേരത്തെ വിളിക്കണാണ്.
ആ ആ
പക്ഷെ അതെനിക്ക് നീ എടാന്നൊക്കെ വിളിക്കുമ്പോ ഒരു ബഹുമാനക്കുറവ് വരും. നിങ്ങളേന്ന് വിളിക്കണം എന്തായാലും.
എന്താണ്?
അത് റോന്ന് വിളിക്കണേ കുഴപ്പമില്ല.
ഇതിന് എനിക്ക്
ആ
ഇപ്പൊ അല്ലല്ല,
ബദൽ റിപ്ലൈ കൊടുക്കാൻ പറ്റൂല.
അടക്ക് മൂന്നെണ്ണം
മൂന്നാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം നന്നാവോ ഇല്ലെന്നുള്ളത് എനിക്ക് പറയാം.
ആ ഉം
അതിന്റെ എനിക്കെന്ത് ഒരു അവിടേക്ക് ഒരു ഒരു മിനിറ്റ് ആവി പുട്ടിന് ആവി എന്തായി വരുന്നത് കണ്ണട
ഓക്കെ. ആ നമ്മളിത് വിചാരിക്കുന്ന ഈ ഒരു സംഭവം വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അധികം എഡിറ്റുകളില്ല അല്ലെ?
അപ്പൊ
അതായത് നിങ്ങൾക്ക് ഒരു കറക്റ്റ് സാധനം തരുന്നത് നമ്മൾ ശരിക്കും ഇതിൽ കട്ടിങ്ങും ഷേവിങ്ങും ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവാണ്.
എപ്പോഴും ഈ ഫാമിലി വ്ളോഗിങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിലുണ്ടാവുന്ന ഏറ്റവും വലിയൊരു ഒരു കോൺട്രവേഴ്സി എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഈ ഫാമിലി വ്ളോഗിങ് ചെയ്യുന്ന ഈ വീടുകളിൽ മിക്കവാറും എന്ത് തന്നെ ആയാലും കുറച്ച് ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഉമ്മയോ അല്ലെങ്കിൽ ഉപ്പയോ ഒക്കെ ഉണ്ടാവും അല്ലെങ്കിൽ ഫാമിലിയിൽ.
പ്യൂർ.
പക്ഷേ അവർക്കൊന്നും പലപ്പോഴും ചില കാട്ടിക്കൂട്ടുകളോട് പൊരുത്തപ്പെടാൻ പലപ്പോഴും കഴിയാറില്ല. പക്ഷേ പലപ്പോഴും അവരത് ഓപ്പണായിട്ട് പല വീഡിയോസുകളും പറയാറുണ്ട്. ആ സമയത്ത് തന്നെയാണ് പലപ്പോഴും ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഇടയിലുള്ള കോൺട്രവേഴ്സി സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ മുതലാണ്. അത്തരത്തിലുള്ള പല വീഡിയോസുകളും പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോസുകളും നമുക്ക് പാഠം കൂടിയാണ്. അതായത് ഉമ്മയോട് ചോദിക്കുന്ന അതി ഇതായിട്ടുള്ള കുറേ ചോദ്യങ്ങളാണ്. പക്ഷേ ഉമ്മ സത്യസന്ധമായിട്ടുള്ള മറുപടികളും ഉമ്മ ഉമ്മയുടെ വ്യൂ കൂടിയാണ് ഓരോന്നും പറയുന്നത്.
കുഴപ്പമില്ല.
ആ
എടാ എന്നൊക്കെ വിളിക്കാം, സ്നേഹത്തോടെ വിളിക്കണാണ്.
ആ
പക്ഷെ അതെനിക്ക് നീ എടാന്നൊക്കെ വിളിക്കുമ്പോ ഒരു ബഹുമാനക്കുറവ് വരി. നിങ്ങളേന്ന് വിളിക്കണം എന്തായാലും.
എന്താണ്?
അത് റോന്ന് വിളിക്കണേ കുഴപ്പമില്ല.
ഇതിന് എനിക്ക് ബദൽ റിപ്ലൈ കൊടുക്കാൻ പറ്റൂല.
ആ
അല്ലല്ല,
അടക്ക് മൂന്നെണ്ണം കെട്ട്.
മൂന്നാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം നന്നാവോ ഇല്ലെന്നുള്ളത് എനിക്ക് പറയാം.
ആ
ഉമ്മ ആ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, എടാ പോടാ എന്നുള്ള. പക്ഷേ ഒരു പക്ഷേ ഒരു ഫ്രാങ്കായിട്ട് ഒരു പക്ഷേ അത് നമുക്ക് ഇതായാ, പക്ഷേ മനസ്സറിഞ്ഞ് സീരിയസ് ആയിക്കൊണ്ട് ഒരു റെസ്പെക്റ്റ് നൽകിക്കൊണ്ട് വിളിക്കുക എന്നുള്ളത് അത് എന്താണെന്ന് വെച്ചാൽ ഈ സൊസൈറ്റിയിൽ ഭാര്യ ഭർത്താവ് എന്നുള്ള ബന്ധത്തിൽ ഭർത്താവിനെ ഭാര്യ റെസ്പെക്റ്റ് കാണിച്ചുകൊണ്ട് ഫോ വിളിക്കുന്ന സമയത്ത് എടാ പോടാ എന്നുള്ള ബന്ധത്തിൽ അതിനെ നമുക്ക് എങ്ങനെ വ്യൂ പരമായിട്ട് കാണാമെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ ഭാര്യ നമ്മളെ എടാ എന്നുള്ളതിൽ വിളിക്കുകയാണെങ്കിൽ നാളെ നമ്മളെ മക്കളും അത് ഫോളോ ചെയ്യും. നമ്മൾ ആ റെസ്പെക്റ്റ് അവർ പഠിക്കൂല. അതായത് നാളെ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മളെ മക്കളും എന്ത് ചെയ്യും? ഒരു എടാ പോടാ എന്നുള്ള ലെവലിലായിരിക്കും അവർ അവരെ മക്കളും. കാരണം ഒരു റെസ്പെക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് എന്നുള്ളതിൽ ഒരു മോറൽ ബേസ്ഡ് ഒരു ലൈഫ് ചിന്തയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ എടാ പോടാ എന്നുള്ളത് സത്യം പറഞ്ഞാൽ കുറച്ച് കടന്ന കൈ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള യാതൊരു ചിന്താഗതി ഇല്ലാത്ത ഒരു ഇതിലൂടെയാണ്, ഒരു സംസ്കാരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എങ്കിൽ അത് ഒരു വിഷയമല്ല താനും. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഒരു റെസ്പെക്റ്റിൻ്റെ ഭാഗമായി മാറുക, അല്ലെങ്കിൽ സമൂഹത്തിൽ കുട്ടികളിൽ നമ്മൾക്കുണ്ടാകുന്ന മക്കളിൽ കൂടെ ആ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഒരു സമുദായം വളർന്നു പോകുക എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഏതായാലും അടുത്തതും പാടി നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻസും അടുത്തത് എന്തൊക്കെ നോക്കാം, അതിന് ഉമ്മ പറയുന്ന മറുപടി നോക്കാം.
അപ്പൊ ഒന്നത് ഏത് റോന്ന് വിളി റോന്ന് വിളിച്ചോട്ടെ, അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സ്നേഹത്തോടെ വിളിക്കണതാണ്.
അത്
എടാന്ന് വിളിക്കരുത്, നീന്ന് വിളിക്കരുത്, നിനക്ക് എന്ന് പറയരുത്, നിങ്ങളെന്ന് പറയണം.
ആ
ഒന്നത്. രണ്ടാമത് മുടി ഷോൾ ഇട്ടോട്ടെ, അത് കുഴപ്പമില്ല. ഷോൾ ചുറ്റി കെട്ടണതിന് അത് മഫ്തിട്ടോളണമെന്നില്ല. മഫ്തിട്ടൊരു ഹിജാബ് ഇട്ടിട്ട് എത്ര ആൾക്കാർ തെറ്റ് ചെയ്യാൻ പോണില്ലേ, അതൊന്നും കാണുന്നില്ല. അച്ചടക്കത്തിൽ വേണം. നരകം ഉണ്ട് സ്വർഗം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒക്കെ ഒരു ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവരെ. കാരണം എന്താ അറിയോ, ഇത് ഈ യൂട്യൂബ് കണ്ടിട്ട് നന്നാവണം എന്ന് വിചാരിക്കുന്നവരാ ഞാൻ. അപ്പൊ രണ്ടെണ്ണം അപ്പൊ മൂന്നാമത്തത് ആ മുടി ഇങ്ങനെ ഇങ്ങോട്ട് തൂക്കരുത്, മുടി ബാക്കിലേക്കായിട്ട് വേണം.
ആ മാക്
രണ്ടെണ്ണം ഡ്രസ്സ് നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ടത്, അത് ഫാഷനുള്ള ഡ്രസ്സ് ആയിക്കോട്ടെ, പക്ഷെ അച്ചടക്കമുള്ളതാണ്, അതൊന്നും കുഴപ്പമില്ല.
ആ
പക്ഷെ അത് ഒരു കോട്ടയിന് മുകളിലുണ്ടെന്നല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല,
അത് പക്ഷെ എന്താ എല്ലാവരും പറഞ്ഞ ചില ചില കമന്റ് മാത്രമേ ഉള്ളൂ, ഓളെ ഇഷ്ടമല്ലേ, ഓളെ ഇഷ്ടത്തിന് നിൽക്കട്ടെ. ഞങ്ങൾ ഓളെ ഇഷ്ടത്തിന് തന്നെ നിൽക്കുള്ളൂ.
ചില
നിക്കുള്ളൂ.
ആ ആ ഇല്ല ഇല്ല
അല്ലാട്ടാ ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ട്.
ആ
ഉമ്മനെ സപ്പോർട്ട് ചെയ്ത അതേ ആൾക്കാർ എന്നെ അല്ലെങ്കിൽ വേറെ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തു.
ഇല്ല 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 അല്ല അതന്നെ, അത് അതില് കുറച്ചാൾക്കാർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ പറഞ്ഞുള്ളൂ അത് ചെയ് അത് ചെയ്തോട്ടെ ഓളെ ഇഷ്ടമല്ലേ എന്നൊക്കെ.
അല്ല, പരിപാടി തുടങ്ങിയ ടൈമിൽ തന്നെ ഇത് നിർത്തേണ്ടി വരുമോ എന്നുള്ള പേടിയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അതായത് അതെ, ഇടയിൽ ഞാൻ പേടിച്ചോണ്ടിരിക്കുക. അതായത് ഇപ്പൊ പ്രശ്നം ഉണ്ടാവും, ഇപ്പൊ പ്രശ്നം ഉണ്ടാവും.
പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. പിന്നെ അറബി പദത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് സൗജ് എന്നുള്ള പദമാണ്. അതായത് സൗജ് എന്നുള്ള ഒരൊറ്റ പദമാണ് ഇണക്കും തുണക്കും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഭാര്യക്കും ഭർത്താവിനും ചില കാര്യങ്ങളിൽ തുല്യ അവകാശമുണ്ട്. അതേസമയം ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കാനും അതേപോലെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കും, അതേപോലെ ഭാര്യയോടും അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക ഇളയവരോട് വിനയം കാണിക്കുമല്ലോ, അതും അതേപോലെ ഉയർന്നവരോട് ബഹുമാനവും കാണിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് അവിടെ പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് കേട്ടോ. അത് ഇല്ലാതായി മാറുക എന്നുള്ളത് നമ്മളെ കുട്ടികളിൽ വരുന്ന ഏറ്റവും വലിയ ഒരു ദോഷവശമായിരിക്കും. പക്ഷേ പലപ്പോഴും നമ്മളെ കുട്ടികളിൽ വളർന്നു വരുന്ന കുഞ്ഞ് മക്കളിലൊക്കെ നല്ല റെസ്പെക്റ്റുള്ള മനോഭാവവും ബോധവും വളർന്നു വരുന്ന എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. ഉപ്പ ഉമ്മയെ റെസ്പെക്റ്റ് ചെയ്യുന്നതും ഉമ്മ ഉപ്പയെ റെസ്പെക്റ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാണ് മക്കളും പഠിക്കുന്നത്.
അതായത് ഒരു ഉമ്മയും മോനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പിന്നെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ആരാണെങ്കിലും അതിനൊക്കെ ഒരു ബേസിക് ആയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് അവർക്കിടയിൽ വേണം.
ഇവിടെ തട്ടം അതേമാതിരി തന്നെ എപ്പോഴും ഇവിടെ നിൽക്കാൻ ഒരു എന്തെങ്കിലും ഒരു പിന്നു കുത്തി കൊടുക്കും വേണം.
ആ ഇവിടെ ഒരു പിന്നെ ഉത്തരം കേട്ടോ.
റോഷു പിന്നെ വേറൊരു കാര്യം, ഇവിടൊക്കെ നന്നാവും. നമ്മളെ പുതിയാപ്പിളാരെങ്ങനെയാണ് അതേപോലെ നമ്മൾ മാറും. പക്ഷെ അത് റോഷു അതിന് പോരാ. റോഷു
ഓ, ഈ ഉമ്മ എന്താ പറഞ്ഞത്?
അതൊരിക്കലും ഞാൻ നിന്നെ ബ്ലെയിം ആക്കൂല.
ഉമ്മ ആൾക്കാർ കേൾക്കുമ്പോ എന്താ വിചാരിക്കുക, ഞാൻ പോരാന്നാ?
അങ്ങനല്ല, ഇജ്ജ് പോരാന്ന് പറഞ്ഞത് എന്നാൽ ഇജ്ജ് വിചാരിക്കും പാവല്ലേ.
റോഷാക്ക പണ്ടേ പ്ലസ് ടു തോറ്റതാ.
ഉമ്മ ഉമ്മനോട് പറയുന്നത് എന്താ അറിയോ? അതൊക്കെ
എന്നാ എന്നാ വേറെ കാര്യം പറയട്ടെ റോ, നാളെ ഒരു ദിവസം റോ ഇങ്ങനെ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാലും ഞാനത് എന്താ പറയാ നല്ലതാണ് എടുക്കും, നല്ലതല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചിട്ട് നല്ലതല്ലേ എടുക്കില്ല.
ഓ ബോ അല്ല, അതിലെന്തൊക്കെ പറയാനുള്ളത്?
അല്ല അങ്ങനല്ല, നല്ലതാണെങ്കിൽ എടുക്കും പറഞ്ഞാലും പക്ഷെ എനിക്ക് ഇഷ്ടമല്ല.
പക്ഷെ എനിക്കറിയാം റോഷനൊക്കെ
ഞാൻ
അതുകൊണ്ട് തന്നെ ഈ ഉമ്മ പറഞ്ഞ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും കുറേയൊക്കെ നമുക്ക് യോജിക്കാനും പറ്റും.
പറയില്ല.
ചില കാര്യങ്ങൾ ഉമ്മ പറയുന്നതിൽ നമുക്ക് യോജിക്കാതിരിക്കാനും പറ്റും. ഉമ്മ പറയുന്നുണ്ട് ഹിജാബ് ധരിക്കുന്നതിനെക്കുറിച്ച് ഉമ്മ പറയുന്നുണ്ട്. അത് ഓരോരുത്തരെയും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അതിൽ നമുക്ക് ഇടപെടാനുള്ള ഇതില്ല. സത്യത്തിൽ ഒരു മനുഷ്യൻ്റെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഇത് ഒരാൾക്കും ഇല്ല. ശരിക്ക് മോറൽ വശങ്ങൾ എന്തിനാണ് നമ്മളെ സംസ്കാരത്തിൽ ഉണ്ടാവുന്നതിൻ്റെ ഒരു സാഹചര്യവും ആവശ്യകതയും എന്താണ് എന്ന് ചിന്തിക്കുന്നിടത്തു നിന്നാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മ ഇവിടെ ദീനിയെക്കുറിച്ച് പറയുന്നിടത്തും എനിക്ക് ശരിക്കും ദീനി ദീൻ എന്നുള്ള പദത്തിന് ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു പദം കൂടിയാണ് ദീന്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. യഥാർത്ഥത്തിൽ എപ്പോഴും ഒരു സ്ത്രീ എന്ന് പറയുന്നത് എപ്പോഴും നല്ല മറ്റുള്ളവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനൊക്കെ പഠിപ്പിക്കാൻ ഉതകുന്ന ഒരു സ്ത്രീ ആളായിരിക്കണം എന്നുള്ളത് കൂടിയാണ് യഥാർത്ഥത്തിൽ ദീനി എന്നുള്ളതിലൊക്കെ ഏറ്റവും പ്രധാനമർഹിക്കുന്ന കാര്യം. അതായത് ഭർത്താവിനെ ബഹുമാനിക്കുക, മക്കളെ സ്നേഹിക്കുക, ഇത്തരം കാര്യങ്ങളെ ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീ ദീനി ആയി മാറുന്ന സമയത്ത് ഒരു സമൂഹം മുഴുവനും ആ ഒരു നല്ല ചിട്ടയും അന്തരീക്ഷത്തിലും ഉള്ള ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ സ്ത്രീ എന്ന് പറയുന്നത് വളരെ പ്രധാനമർഹിക്കുന്നൊരു ഘടകമാണ്. ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന സമയത്ത് പലപ്പോഴും ചില തെറ്റുകളൊക്കെ സ്ത്രീകളെടുത്ത് പറ്റുമ്പോഴും നമ്മൾ ക്ഷമിക്കാനും സഹിക്കാനും അവരെ നല്ല നിലക്ക് കൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും എപ്പോഴും അത് പുരുഷൻ്റെ ഒരു കടമയും ഉത്തരവാദിത്വം കൂടിയാണ്. സ്ത്രീയെ സ്ത്രീ ഒരു തെറ്റിലേക്ക് പോകുന്ന സമയത്ത് സ്ത്രീ എന്തുകൊണ്ട് തെറ്റിലേക്ക് പോകുന്നു എന്നുള്ള കാര്യത്തിന് പുരുഷനും കൂടെ അതിന് ഉത്തരം പറയാനുള്ള ഒരു പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിൽ. ROSHAN VLOG ഉമ്മ പറയുന്ന ചില കാര്യങ്ങൾ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്ന സമയത്തൊക്കെ യഥാർത്ഥത്തിൽ വസ്ത്രം എന്ന് പറയുന്നത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരു കവചമാണ്. അവളെ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സംരക്ഷിക്കപ്പെടുന്നതിനും അവളെ ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കാണാതിരിക്കാനൊക്കെ സ്ത്രീയുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ യഥാർത്ഥത്തിൽ സയൻസുകൾ പോലും പറയുന്നുണ്ട്, ഏറ്റവും സൂക്ഷ്മമായിട്ടും ഏറ്റവും രഹസ്യമായിട്ടുള്ള സ്വഭാവത്തോടെയാണ് സ്ത്രീയെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെന്ന്. ഇത്തരത്തിൽ സ്ത്രീക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ സ്ത്രീയെ സംരക്ഷിക്കപ്പെടാനും സ്ത്രീയുടെ സുരക്ഷിതത്വത്തിനും വേണ്ടി കൂടിയാണ് എന്ന് മനസ്സിലാക്കാത്തൊരു ഇതുകൊണ്ടാണ് പലപ്പോഴും പല അപകടങ്ങളും സംഭവിക്കുന്നത്.
വിളിക്കുന്നത് എന്താന്ന് വെച്ചാല് ഞങ്ങള് ഫ്രണ്ട്സ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ റോന്ന് വിളിക്കുന്നത്.
അല്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞേ, അതിന് തെറ്റ് പറഞ്ഞില്ല.
ആ, എടാ പോടാന്നൊക്കെ വിളിക്കുന്നത് ആ- ആ ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ടാണ്. ഞാൻ എന്നും എന്റെ അടുത്ത് പറയുന്ന കാര്യം, നമ്മൾക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് എൻഡ് ചെയ്യുന്നു അന്ന് നമ്മുടെ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യുന്നു.
ഫ്രണ്ട്ഷിപ്പ് അല്ലേടാ പുതിയാപ്പിള.
ഈ റോഷൻ്റെ ഭാര്യ പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ പരസ്പരമുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് എൻഡ് ചെയ്യുന്നോ അന്ന് നമ്മൾ തമ്മിലുള്ള ബന്ധം നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ അത് അത് നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. പക്ഷേ അതിലൊക്കെ ഉപരി പരസ്പരമുള്ള ബഹുമാനം ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബഹുമാനവും റെസ്പെക്റ്റൊക്കെ ഉണ്ടല്ലോ, അത് നിലനിൽക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ ഒരു സ്നേഹബന്ധവും ഒരു ഒരു പരസ്പരമുള്ള ഒരു വിവാഹ ബന്ധമൊക്കെ എന്നും നിലനിന്ന് പോകുന്നത്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ദിവസം തോറും ഡൈവേഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്. വർഷങ്ങളോളം നമ്മൾ പ്രണയിച്ചിട്ട് നമ്മൾ വിവാഹിതനാവുമ്പോഴല്ല യഥാർത്ഥത്തിൽ വിജയം സംഭവിക്കുന്നത്. നമ്മൾ പ്രണയ വിവാഹത്തിന് ശേഷവും വർഷങ്ങളോളം നമ്മൾ പ്രണയിക്കണം. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നതിന് നമ്മൾ കൂടുതൽ പരസ്പരം ബഹുമാനിക്കുകയും റെസ്പെക്റ്റും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കൂടിയാണ് പ്രണയത്തോടു കൂടി, അതായത് ഫ്രണ്ട്ഷിപ്പിനോട് കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
നമ്മൾ എപ്പോഴും ഭയങ്കര ഫ്രണ്ട്സ് മാത്രമായിട്ടുള്ള ഒരു ലെവലിലേക്ക് നിൽക്കുമ്പോൾ ചില കാര്യങ്ങളോട് യോജിക്കാനും ചില കാര്യങ്ങളോട് വിയോജിക്കുവാനൊക്കെ വേണ്ടി വരും. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മളെ മക്കൾക്ക്, അതായത് കുടുംബമായിട്ടാണല്ലോ നമ്മൾ ജീവിക്കുക, ആ സമയം കുടുംബ ബന്ധത്തിന് ഉണ്ടാകുന്ന പല കാര്യത്തിലും മക്കളെ കാര്യത്തിലൊക്കെ പല വിഷയങ്ങളും അത് ഒരുപാട് അവരെ ബാധിക്കാനുള്ള ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ഡൈവേഴ്സ് സംഭവിക്കുന്ന സമയത്തൊക്കെ അവരൊക്കെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ അവർ തമ്മിലുള്ള പല അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറാവാത്തത് കൊണ്ടാണ് ലൈഫിൽ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പിലൊക്കെ ഉപരി കൂടുതൽ സൗഹാർദ്ദത്തിലൊക്കെ ഉപരി പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും കൂടെ നമ്മൾ പഠിക്കുകയും ചെയ്യുക, നമ്മളെ മക്കളെ പഠിപ്പിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ പുറത്ത് റോഡ് സൈഡിലൂടെ ഉള്ള ഒരു പാവപ്പെട്ട ഒരു യാചകനെ പോലും റെസ്പെക്റ്റ് ചെയ്യാൻ നമ്മളെ മക്കൾക്ക് അത്തരം ഒരു ചിന്താഗതി, ഒരു അലിവ്, അല്ലെങ്കിൽ ഒരു കാരുണ്യം, ഒരു എമ്പതിയൊക്കെ അവരെ മനസ്സിലുണ്ടാവുള്ളൂ. ഏതായാലും ഈ ഉമ്മ, റോഷൻ്റെ ഉമ്മ പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് വിയോജിക്കാൻ പറ്റാത്ത ഘടകങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും റോഷൻ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, സൊസൈറ്റി വളരുന്ന കാര്യത്തിൽ സൊസൈറ്റി ചിന്തിക്കാനുണ്ട്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.